ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുകയാണ്. പുലർച്ചെ മൂന്നിന് നട തുറന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിവരെ അൻപത്തേഴായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് പേർ ദർശനം നടത്തി. തിരക്കിപ്പോൾ നിയന്ത്രണ വിധേയമാണ്. ഇന്നലെ തൊണ്ണൂറ്റയ്യായിരത്തി നാനൂറ്റി എൺപത്തിയാറ് പേരാണ് ദർശനം നടത്തിയത്. സ്പോട്ട് ബുക്കിംഗ് വഴി ഇന്നലെ അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിയാറ് പേർക്ക് ദർശനം അനുവദിച്ചിരുന്നു. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, ഇന്നത്തെ തിരക്ക് എങ്ങനെയുണ്ട്?
സുജയ, ശബരിമലയിൽ പതിവ് പോലെ ഇന്നും തിരക്ക് തുടരുകയാണ്. എങ്ങനെയുണ്ട് തിരക്ക്? എങ്ങനെയുണ്ട്?
ഭയങ്കര തിരക്കാണ്.
പമ്പയിലൊക്കെ എത്ര സമയം നിൽക്കേണ്ടി വന്നു?
പമ്പയിലൊരു മൂന്ന് മണിക്കൂറോളം പമ്പയിൽ നിന്ന് കയറാൻ നിൽക്കേണ്ടി വന്നു.
എങ്ങനെയുണ്ട് സമയം? തിരക്ക് എങ്ങനെയുണ്ട്?
നല്ല തിരക്കായിരുന്നു. ഞാൻ ആദ്യമായിട്ട് വരണേ.
ആദ്യമായിട്ടാണ് വരുന്നത്. എങ്ങനെയുണ്ട് ശബരിമല? എങ്ങനെയുണ്ട്?
ഇനി വരില്ല.
അതെന്താ അതുപോലെ തിരക്കാണോ? അതുകൊണ്ടാണോ?
അതെ, അതുപോലെ തിരക്കാ. ആ, നല്ല തിരക്കായിരുന്നു. ഇനി വരില്ല.
കുഴപ്പമില്ല, നല്ല തിരക്കുണ്ടായിരുന്നു.
തിരക്ക് നല്ല തിരക്കാണ് സ്വാമി. പക്ഷേങ്കിൽ അങ്ങനെ ഇങ്ങോട്ടുള്ള ക്യൂവിൽ എന്തോ വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നു. വെർച്വൽ ക്യൂവിൽ മറ്റുള്ള ക്യൂ എല്ലാം അതിപ്പോൾ പിന്നെ ഒരുപാട് അപാകതയുണ്ട് ഇതിൽ.
എല്ലാം പോലീസുകാരുടെ അപാകത തന്നെയാണ്. പോലീസുകാർ തന്നെയാണ് മെയിൻ വരുന്ന. പോലീസുകാരുടെ അപാകതയാണ് ഇവിടെ സംഭവിച്ചത്. കാരണം പോലീസുകാർ നമ്മ അവരെ ശ്രദ്ധിക്കുന്നില്ല. അവരൊക്കെ അറിയുന്ന ആളെ മാത്രം അവർ കയറ്റി വിടുക. ആ നമ്മൾ കീഴിൽ നിന്നേരം കുറേ പോലീസുകാർ അങ്ങനെ ചെയ്തത്. അവർക്ക് അറിയുന്ന ആളെ മാത്രം അവർ കയറ്റി വിടും. നമ്മളെ കുട്ടീനെയും കൊണ്ട് രാവിലെ കാത്തുക്കുക ആറ് മണിക്കൂർ,
വലിയ നടപ്പന്തലൊക്കെ എത്ര സമയം നിൽക്കേണ്ടി വരുന്നുണ്ട്?
വലിയ നാല് മണിക്കൂർ നേരം നാല്.
നാല് മണിക്കൂർ, നാല് നാല് മണിക്കൂർ, അഞ്ച് മണിക്കൂർ.
സുജയ, ഇന്നും പതിവ് പോലെ തന്നെ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് എത്തുന്നതിന് നാല് മണിക്കൂറിലധികം, അഞ്ച് മണിക്കൂറോളം സമയമെടുക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഇന്നിപ്പോൾ സ്പോട്ട് ബുക്കിംഗ് അയ്യായിരത്തിലേക്ക് എത്തിയിട്ടില്ല. ഏറ്റവും ഒടുവിൽ വന്ന കണക്ക് പ്രകാരം നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് പേർക്ക് സ്പോട്ട് ബുക്കിംഗ് അനുവദിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇനിയും അതിൽ കൂടാനുള്ള സാധ്യതയാണുള്ളത്. ഇന്നും പതിവ് പോലെ തന്നെ ഒരുപക്ഷെ തൊണ്ണൂറായിരം പേരോളം രാത്രി പതിനൊന്ന് മണി വരെ ദർശനം നടത്താനുള്ള സാധ്യതയാണുള്ളത്. ഇപ്പോൾ നമുക്ക് ശ്രീകോവിലിൻ്റെ സമീപത്തെ ദൃശ്യമാണ്. വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പക്ഷേ ഫ്ലൈ ഓവറിൽ അങ്ങനെ വലിയ തിക്കും തിരക്കും അനുഭവപ്പെടുന്നില്ല. ഈ ശ്രീകോവിലിന് സമീപത്തേക്ക് എത്തുമ്പോൾ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വലിയ നടപ്പന്തലിലും വലിയ ക്യൂ തന്നെ അനുഭവപ്പെടുന്നുണ്ട്. ശരംകുത്തിയിലും മനക്കൂട്ടത്തിലുമെല്ലാം നല്ല തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. ഏതായാലും സ്ഥിതി നിയന്ത്രണ വിധേയം എന്ന് തന്നെയാണ് ദേവസ്വം ബോർഡ് അറിയിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ട് പ്രകാരം മൂന്ന് മണി വരെ ഇതിനോടകം അൻപത്തി ഏഴായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് പേർ ദർശനം നടത്തി കഴിഞ്ഞു. ഇന്ന് കാലാവസ്ഥയും പൊതുവെ അനുകൂലമാണ്. മഴയൊക്കെ മാറി നിൽക്കുകയാണ്. പരമാവധി വേഗത്തിൽ തന്നെ പതിനെട്ടാം പടി ചവിട്ടി കയറ്റാൻ പോലീസ് സ്വാമിമാർ ഈ ഭക്തരെയൊക്കെ സഹായിക്കുന്നുണ്ട്. ഏതായാലും ശബരിമലയിൽ ഇപ്പോൾ ദർശനം സുഗമമായി തന്നെ മുന്നോട്ട് പോകുന്നു. സുജയ.